ഹലോ.
ഹലോ.
ഇക്കാ,
എന്താ നാടോ?
നിങ്ങക്ക് എന്തേലും ഓർമ്മ ഉണ്ടാ?
എന്താ ഓർക്കാൻ എന്താ?
ഇന്ന് എന്തൊക്കെ വിളിച്ച് തല്ലിടുമ്പോ?
വെറുതെ എന്തിനാ തല്ലുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വന്നേ? അതുകൊണ്ടല്ലേ വിളിച്ചത്.
അതൊക്കെ ഓർമ്മ ഉണ്ട് നിങ്ങക്ക്?
ഓർമ്മ കുറച്ചൊക്കെ ഉണ്ട്, കുറച്ചൊക്കെ ഞാൻ മറന്നു. അതപ്പോൾ കഴിഞ്ഞില്ലേ?
ഉം.
ഇനിയും വരണട്ടാ ഇങ്ങനെയുള്ള കാര്യങ്ങൾ പറഞ്ഞോണ്ട്.
ഇന്നത്തോടെ നിർത്തി ഞാന്.
അതെന്താണെന്നറിയോ, ഞാനിങ്ങനെ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പേ ഇങ്ങനെ വിളിച്ചോരോന്ന് പറയുമ്പോൾ എനിക്കെൻ്റെ ഭ്രാന്ത് കയറൂടോ.
ഉം.
അല്ലാണ്ട് സ്നേഹമില്ലാത്തതുകൊണ്ടൊന്നല്ല കേട്ടോ.
സ്നേഹമില്ലാത്തോണ്ടല്ല.
ഏയ് അങ്ങനെയൊന്നും വിചാരിക്കല്ലേ. എന്തൊക്കെ ഉണ്ടെങ്കിലും അതിൻ്റെയൊക്കെ ഇടയ്ക്ക് നിന്നെ നോക്കാൻ ഞാൻ സമയം കണ്ടെത്താറില്ലേ, പിന്നെന്താ.
അതൊക്കെ ഉണ്ട്.
അപ്പൊ സ്നേഹമില്ലാത്തോണ്ടാ?
സ്നേഹമില്ലാന്ന് പറഞ്ഞിട്ടില്ലല്ലോ.
അപ്പൊ തല്ലുകൂടിയപ്പോ നീ പറഞ്ഞില്ലേ എന്നോട് നിങ്ങൾക്ക് ഒരു ഇഷ്ടമില്ല, എനിക്ക് നിങ്ങളെ വേണ്ട പോ.
ആ, അത് നിങ്ങൾ എന്തൊക്കെ പറഞ്ഞേ?
രണ്ടുപേരുടെ ഭാഗത്തും തെറ്റില്ലേ ഇപ്പൊ?
ഉം.
ആരോടും പറയണ്ട കേട്ടോ.
ഏയ്, നിങ്ങളും പറയണ്ട.
ഞാനങ്ങനെ പറയില്ലല്ലോ. കൂടുതൽ നീയല്ലേ വിളിച്ച് പറയണത്.
ഉം. ഞാൻ നിങ്ങളോടല്ലേ പറയാറ്.
എന്നോട് മാത്രമേ പറയാറുള്ളൂ.
ഞാൻ നിങ്ങളോട് മാത്രം പറയാറുള്ളൂ.
അത് നല്ലതാ.
ഉം.
ഇന്നും നീയായിട്ട് തല്ലുകൂടിയോണ്ടായിരിക്കാം കുറേ കാര്യങ്ങളെല്ലാം പെൻഡിങ് ആയി.
നന്നായി.
ഒരു മനസാക്ഷിയില്ലാത്ത പെണ്ണാപ്പോ.
തല്ലിടുമ്പേ എന്തൊക്കെന്ന് പറഞ്ഞത് ആലോചിക്ക്.
എന്താപ്പോ വലിയ കട്ടിക്കൊന്നും പറഞ്ഞിട്ടില്ല, കുറച്ചേ പറഞ്ഞിട്ടുള്ളൂ. അതിൻ്റെ ബാക്കി എൻ്റെ മനസ്സിലുണ്ട്, അതും കൂടി പറയണം ഇനി.
അത് പറയണ്ട.
അപ്പം അറിയല്ലേ നന്നായിട്ട് പറയുമെന്ന്?
അത് നന്നായിട്ട് അറിയാം.
അല്ല മോളെ,
ഉം.
ഇത്രയും കാലമായിട്ട് നിനക്ക് എന്നെ മനസ്സിലായില്ലേ?
മനസ്സിലായല്ലോ. അതുകൊണ്ടല്ലേ ഇങ്ങനെ തല്ലുപിടിച്ചിട്ട് ഞാൻ മിണ്ടാണ്ടൊക്കെ ഇരിക്കണേ.
അപ്പൊ പിന്നെ എനിക്ക് തല്ലുകൂടാണ്ടിരുന്നാ എന്താ കുഴപ്പമുണ്ടാവുക?
അപ്പൊ ഒരു സുഖം കിട്ടൂലേ.
അതെന്ത് സുഖാ കിട്ടണം തല്ലുകൂടുമ്പോ? എനിക്കൂടി പറഞ്ഞു തരുമോ
അത് ഞാൻ പറഞ്ഞു തരൂല.
പ്ലീസ്?
ഉം ഉം.
പറഞ്ഞതാടോ, എനിക്കും കിട്ടട്ടെ ആ ഒരു ഫീല്.
പറയണോ?
എന്തായാലും പറയ്.
നിങ്ങളിങ്ങണ്ട് വായോ, എന്നിട്ട് പറയാം.
അത് വേണ്ട, എന്നെ ദ്രോഹിക്കാനല്ലേ.
അതിന് വേറെ ഫീലാന്ന്. നിങ്ങളിങ്ങോട്ട് വായോ.
വേണ്ട എൻ്റെ പൊന്നാര മോളെ.
അന്ന മോനെ അറിയണ്ടട്ടാ സുഖം.
അടിയിടിട്ട് എങ്ങനെ ഉണ്ടായിരുന്നു മനസ്സിൽ? ഒന്നും പറഞ്ഞില്ലല്ലോ മനസ്സിലുള്ള ഒന്നും.
ഒരു സുഖം ഉണ്ടായിരുന്നില്ല, എനിക്ക് ഒരു സമാധാനം കിട്ടിയില്ല.
അത് കടയിൽ പോയി വാങ്ങിയപ്പോരായിരുന്നോ
എന്ത്?
സമാധാനം?
വന്നിരിക്കാണ്.
അവസാനം ഞാൻ സോറി പറഞ്ഞില്ലേ നിന്നോട്, പിന്നെന്താ?
പിന്നെ ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടൊരു സോറി.
ഒരു സോറിയിലെല്ലാം ഞാൻ ഒതുക്കി തന്നില്ലേ?
അപ്പൊ ഇനി ഇതിലൊതുക്കാനുണ്ടോ ബാക്കി?
അല്ല, നിന്റെ ഭാഗത്ത് തെറ്റായതുകൊണ്ടല്ലേ നീ അതെല്ലാം കേട്ടോണ്ടിരുന്നേ?
ഞാന് ഒരു വട്ടല്ല പറഞ്ഞുള്ളൂ.
ഒരു വട്ടം പറഞ്ഞാലും 100 വട്ടം പറഞ്ഞാലും ഒരു കാര്യം തന്നെയല്ലേ പറഞ്ഞത്.
അതിനിപ്പോ എന്താ?
ഇത്രയും കാലമായിട്ടേ
ഉം.
ഒരു ദിവസം പോലും നമ്മൾ അടി കൂടാണ്ടിരുന്നിട്ടില്ല. അതാലോചിച്ചു.
<laughs> അത് സ്നേഹം കൂടുതലുണ്ടാ?
നിന്റെ അഹങ്കാരം കൊണ്ടാ.
എന്റെ അഹങ്കാരം കൊണ്ടൊന്നല്ല, നിങ്ങൾക്കുണ്ട് അഹങ്കാരം.
പഠിച്ചോനെ.
കുറുമ്പൻ.
എന്തായാലും നന്നായി, എനിക്ക് നിന്നെ ഒരുപാട് ഇഷ്ടമാണ്.
ഉം. ആണോ? ശരിക്കും?
ശരിക്കും.
<laughs>